യുഡിഎഫിലെടുത്താൽ താൻ ബേപ്പൂരിൽ മത്സരിക്കുമെന്ന് പി വി അൻവർ. മരുമോനിസത്തിന്റെ അടിവേരറുക്കാൻ തയ്യാറാണെന്നും അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. താൻ പറയുന്ന നിർദ്ദേശങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയാൽ മലയോര മേഖലയിൽ പൂർണ്ണമായും സീറ്റുകൾ യുഡിഎഫിന് ലഭിക്കുമെന്നും അൻവർ വ്യക്തമാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് വ്യക്തിവിരോധമില്ല. അദ്ദേഹത്തിന്റെ നിലപാട് എന്നെ അപമാനിക്കുന്നതായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ പിടിച്ചത് എൽഡിഎഫ് വോട്ടുകളാണ്. ഞാൻ പറഞ്ഞത് വസ്തുതയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് കഴിഞ്ഞു. ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഇത് മനസ്സിലാക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ മാറ്റാൻ പാർട്ടി ആവശ്യപ്പെടണം. താങ്കളെ കൊണ്ട് മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന് പറയാൻ ആർജവം കാണിക്കണം. 2026-ൽ ഇക്കാര്യം ജനം പറയും. വോട്ട് ചെയ്തും അല്ലാതെയും സഹായിച്ച മുഴുവൻ ജനങ്ങൾക്കും നന്ദി. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം തുടരും. നിങ്ങൾ അർപ്പിച്ച വിശ്വാസം മരിക്കുന്നതുവരെ നിലനിർത്തും, അൻവർ പറഞ്ഞു. വന്യജീവി പ്രശ്നങ്ങൾ പരിഹരിക്കാതെ 2026-ൽ ആർക്കും എളുപ്പത്തിൽ സർക്കാർ രൂപീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 130 കർഷക സംഘടനകളുടെ കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മന്ത്രിമാരും എംപിമാരും തലകുത്തി മറിഞ്ഞു. 5000-ത്തിനപ്പുറം വോട്ട് അൻവർ പിടിക്കില്ലെന്നാണ് പറഞ്ഞത്. മലയോര ജനതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ 60-ഓളം മണ്ഡലങ്ങളിൽ സജീവമാണ്. യുഡിഎഫിനൊപ്പം മുന്നോട്ടു പോകാനുള്ള സാഹചര്യമുണ്ടായാൽ അവരുമായി മുന്നോട്ടു പോകും. ഒരുപാട് സാമൂഹിക സംഘടനകൾ പിന്തുണ അറിയിച്ചുവെന്നും അൻവർ വ്യക്തമാക്കി. അതേസമയം, നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും കെപിസിസി മുൻ അധ്യക്ഷനുമായ കെ സുധാകരൻ. പ്രതിപക്ഷത്തെ ഞെട്ടിക്കുന്ന റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് ഇടതുപക്ഷത്തിന് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന കാര്യത്തിൽ തങ്ങൾക്കുറപ്പുണ്ടായിരുന്നു. യുഡിഎഫിന്റെ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു. ആരോഗ്യകരമായ കാരണങ്ങളാൽ വിശ്രമം ആവശ്യത്തിനായി വന്നതിനാൽ തനിക്ക് നിലമ്പൂരിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഫാക്ടറായി മാറി. ഒരു വ്യക്തി അത്രയും വോട്ട് പിടിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. കുറച്ചുകൂടെ സാവകാശം കിട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ വോട്ട് കിട്ടുമായിരുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് അൻവർ ഫോണിൽ വിളിച്ചപ്പോൾ പറഞ്ഞത്. അൻവറിന്റെ മുന്നണി പ്രവേശനം സംബന്ധിച്ച് പാർട്ടി ചർച്ചകളിലൂടെ തീരുമാനിക്കും. കോൺഗ്രസിലേക്ക് അൻവറിന് എന്നും വരാം. നമുക്ക് വേണ്ടത് ജനപിന്തുണയുള്ള നേതാക്കളെയാണ്. അൻവർ ജനപിന്തുണയുള്ള നേതാവാണ് എന്നതിൽ തർക്കമില്ല, കെ സുധാകരൻ വ്യക്തമാക്കി.